ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ ഒന്നും ഒരു വീടില്ലായിരുന്നു.
വന്നുകൊണ്ടിരിക്കുകയല്ലേ?
ഇപ്പൊ നോക്കി എന്ത് വീടാണ്, ഇവിടെ ഒരു വീടില്ലാത്ത സ്ഥലം. ഇപ്പൊ ഇവിടെ ലക്ഷം പോലെ വീടുകളായി.
താമസിക്കാനൊക്കെ എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലം നല്ല കാലാവസ്ഥയല്ലേ.
അപ്പോൾ നമ്മൾ CVU എസ്റ്റേറ്റിലോട്ട് പോകുന്ന വഴിക്ക് കണ്ടാണേ ഒരു പറമ്പിൽ നിറയെ പാറകളിങ്ങനെ വെളുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു എന്നാ പറയുക, ഒരു വ്യത്യസ്തമായൊരു കാഴ്ച കേട്ടോ ഇത്. നാല് പഞ്ചായത്ത് കൂടുന്നുണ്ട്.
4 പഞ്ചായത്ത് കൂടെ പൂഞ്ഞാറ്, മുണ്ടക്കയം, കൂട്ടിക്കൽ, പാറത്തോട്, ഇങ്ങനെ നാലും കൂടി ചേരുന്ന ഒരു സ്ഥലമാണ് ഈ പറത്താനം എന്ന് പറഞ്ഞത്.
ആ ആ ആ അങ്ങനെ നാല് പഞ്ചായത്ത് കൂടുന്ന സ്ഥലമാണ് പറത്താനം എന്ന് പറയുന്നത്. സ്ഥാനത്തെ CVU estate UP സ്കൂളാണേ, പഴയ രീതിയിലുള്ളൊരു സ്കൂള്. ഹായ്, ടിജോയാണ്. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ പറത്താനം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത വളരെ മനോഹരമായ വ്യൂ പോയിന്റുകളുള്ള സാധാരണ ജനങ്ങൾ ജീവിക്കുന്ന കൊച്ചു ഗ്രാമമായ പറത്താനത്തേക്കാണ് നമ്മുടെ യാത്ര. പറത്താനത്തേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ പാതാമ്പുഴയും ചോലത്തോടും എല്ലാം കൂടിയാണ് നമ്മൾ പറത്താനം പോണത്. അപ്പോൾ അവിടെ കുറച്ച് കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്. നമുക്കങ്ങ് പോയാലോ? വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വളതൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പാതാമ്പുഴ വഴി പറത്താനമൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റോഡാണിത്. ഈ വഴി എന്ന് പറയുന്നത് നമുക്ക് മുണ്ടക്കയവും അതുപോലെ കൂട്ടിക്കലൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ ബസ് സർവീസുകൾ ഉണ്ട്. ഈരാറ്റുപേട്ടയിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരമാണ് പറത്താനത്തേക്കുള്ളത് കേട്ടോ. പോകുന്ന വഴിക്ക് നമുക്ക് ധാരാളം കൃഷിയിടങ്ങൾ കാണാം. കൂടുതലും റബ്ബർ തോട്ടങ്ങളാണ്. അങ്ങനെ നമ്മൾ പാതാമ്പുഴ എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ പഴയ രീതിയിലുള്ള കടകളും അതുപോലെ ബാങ്കും ചാപ്പലും ഒക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു കൊച്ചു ഗ്രാമമാണ് പാതാമ്പുഴ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ പാതാമ്പുഴ സിറ്റിയിലെ ചെറിയ ചെറിയ കാഴ്ചകൾ കാണാം. അപ്പം ഈ കാണുന്ന ഒരു വ്യൂ ആണ് പാതാമ്പുഴയ്ക്കുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം നമുക്ക് പഴയ രീതിയിലുള്ള കടകളൊക്കെ കാണാവേ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാതാമ്പുഴ ഒരു പാലത്തേലാട്ടോ. ഈ പാലത്തിന് താഴെക്കൂടെ ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളങ്ങനെ പാതാമ്പുഴയിൽ നിന്ന് പറത്താനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നല്ല പ്രകൃതിരമണീയമായ കാഴ്ചകൾ കാണാം. നല്ല മലനിരകളുടെ കാഴ്ചകളും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറത്താനം ഒരു കുടിയേറ്റ മേഖലയാണ്. വർഷങ്ങൾക്ക് മുമ്പ് പാലായിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കുടിയേറി പാർത്ത ഒരു സ്ഥലമാണ് നമ്മുടെ പറത്താനം എന്ന് പറയുന്നത്. അധികം ആരും അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഈ മനോഹരമായ കൊച്ചു ഗ്രാമം. അപ്പോൾ നമ്മൾ പറത്താനത്തിൽ പോകുന്ന വഴിക്ക് മലയിഞ്ചിപ്പാറ എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഒരു സ്കൂളുണ്ട്, ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മലയിഞ്ചിപ്പാറയിലെ ചെറിയൊരു ടൗണ്. ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുന്നതാണ് മലയിഞ്ചിപ്പാറ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പാതാമ്പുഴയും മലയിഞ്ചിപ്പാറ എല്ലാം കടന്ന് നമ്മൾ ചോലത്തടം എന്ന് പറയുന്ന മറ്റൊരു കൊച്ചു സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു പള്ളി നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ ചോലത്തടത്തു നിന്നാണ് നമ്മൾ കൂട്ടിക്കലേക്ക് പോണേ. ഈ കാണുന്ന വഴിയിലൂടെ നമുക്ക് പോയാൽ നമുക്ക് കൂട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി ചേരാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൂട്ടിക്കൽ പോകുന്നില്ല, നമ്മൾ നേരെ പറത്താനത്തേക്കാണ് പോണത്. അപ്പോൾ നമ്മൾ ചോലത്തടത്തു നിന്ന് പറത്താനത്തേക്കുള്ള യാത്രാമധ്യേ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് കൊണ്ട് നിർത്തിയതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുണ്ടക്കയം, അതുപോലെ കൂട്ടിക്കൽ, പെരുവന്താനം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ വിദൂരമായ കാഴ്ച കാണാം. അതുപോലെ തന്നെ ധാരാളം റബ്ബർ തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാവേ. ഒരു താഴ്വരയാണ് ശരിക്കും ഇത്.
വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളിനി നേരെ പോകുന്നത് പറത്താനത്തെ കാഴ്ച കാണാനാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഇനി അങ്ങോട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. അങ്ങനെ നമ്മൾ ഈരാറ്റുപേട്ടയും പൂഞ്ഞാറും ചോലത്തടവും എല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ പറത്താനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പറത്താനത്തെ ഒരു വ്യത്യസ്തമായ കാഴ്ച, ഒരു പഴയകാല കടയും അതുപോലെ കെട്ടുവള്ളവും. അപ്പോൾ നമ്മൾ പൂഞ്ഞാറിൽ നിന്നൊക്കെ വന്ന് പാതാമ്പുഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ പറത്താനം എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് പ്രകൃതി രമണീയമായ പറത്താനം എന്ന് പറയുന്ന ഗ്രാമം. ഇവിടെ പള്ളിയുണ്ട്, അതുപോലെ തന്നെ പെരുമ്പാറ വ്യൂ പോയിന്റ് ഉണ്ട്. ഈ പെരുമ്പാറ വ്യൂ പോയിന്റിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സൂര്യാസ്തമയം കാണാം. കടലിലോട്ട് ഇങ്ങനെ അതെന്നാ പറയുക, നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ കാഴ്ചയൊക്കെ കാണാമായിരുന്നു. പണ്ട് ലൈറ്റ് ഹൗസൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ആ ലൈറ്റ് ഹൗസ് പ്രവർത്തിക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് അത് കാണത്തില്ല. അതൊക്കെ വൈകിട്ടാണ്. അപ്പം നമ്മൾ പെരുമ്പാറയിൽ നിന്ന് പോകുന്നുണ്ട്. അതുപോലെ ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് കേട്ടോ. പാലാ രൂപതയുടെ കീഴിലുള്ള Mother of Seven Dolors Church, പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ ദേവാലയം. ഈ കാണുന്ന വഴിയിലൂടെയും പോകാം, അതായത് കുറച്ച് താഴെ നിന്നുള്ള വഴിയുണ്ട്, അവിടെ നിന്നും പോകാം. നമ്മളോട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാനായിട്ടും ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാനായിട്ട് നമ്മുടെ ബേബി ചേട്ടനുണ്ട്. ബേബി ചേട്ടാ, നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകല്ലേ?
ആ കാണാൻ പോകുന്നു.
അപ്പോൾ നമുക്ക് എന്തൊക്കെ സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ടായിരിക്കും?
ഇവിടെ നിന്നാൽ ഒത്തിരി സ്ഥലങ്ങൾ, 3-4 പഞ്ചായത്തിൻ്റെ ഏരിയകൾ കാണാവുന്നൊരു സ്ഥലമാണ്.
ആ
4 പഞ്ചായത്ത് കൂടുന്നൊരു സ്ഥലമാണ്. കൂട്ടിക പഞ്ചായത്ത്, വാർത്തറ പഞ്ചായത്ത്, മുണ്ടക്കയം പഞ്ചായത്ത്, പൂഞ്ഞാറ് പഞ്ചായത്ത്.
ആ
ഇങ്ങനെ പത്തനംതിട്ട ആണ് പാർലമെൻറ്റ് എന്ന പത്തനംതിട്ടയും നിയമസഭ പൂഞ്ഞാറുമാണ്.
ആ ആ
വിവിധ കടൽ കാണാവുന്ന സ്ഥലമാണ്. നല്ല നല്ല കാഴ്ചയുള്ള സ്ഥലം, ജീവിക്കാൻ നല്ല സുഖമായ ചുറ്റുപാടുള്ള സ്ഥലമാണ്.
ചുറ്റുപാടുള്ള സ്ഥലമല്ലേ? കൃഷിയും കാര്യങ്ങളൊക്കെ കൂടുതൽ ആൾക്കാരും കൃഷി ചെയ്യാണോ?
കൃഷി കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാരും കൃഷിക്കാരേ ഉള്ളൂ, കർഷകരാണ് കൂടുതൽ.
ആ
എല്ലാവിധ കൃഷികളും, ഏലം പോലും ഇവിടെയുണ്ട്.
ആ
കാപ്പി, തേയില, കൊടി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അപ്പോൾ ഈ അപ്പങ്ങളെ നടന്ന് ഈ സ്ഥലം അറിയപ്പെടും, അതെന്ത് കാരണം?
കൃഷി 3, 4, 5 പേര് അപ്പം ഉണ്ടാക്കി കൊടുത്ത് ജീവിക്കുന്നവരുണ്ട്.
അതല്ലേ,
അപ്പോൾ ഇവിടുന്ന് മൂലമറ്റം വരെ കൊണ്ട് കുമളിയുണ്ട്, ഇപ്പം ചങ്ങനാശ്ശേരിയുണ്ട്, അത്രയും സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ആ ആ ഈ പാലപ്പം മാത്രമേ ഉള്ളൂ അതോ?
പാലപ്പം, കള്ളപ്പം, വട്ടയപ്പം, ഇങ്ങനെയുള്ള ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ ഇടിയപ്പമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ നമുക്ക് ബാക്കി സ്ഥലങ്ങൾ കാണാൻ പോകാം അല്ലേ?
ബാക്കി സ്ഥലങ്ങൾ കാണാൻ പോകാം.
ഓക്കെ.
ഓക്കെ. കാപ്പി ഇപ്രാവശ്യം കാപ്പി കൂടുതൽ നല്ല കുരുമുളക്, വാഴയൊന്നും കുഴപ്പമില്ല, എല്ലാം നല്ല കൃഷികളാണ്. വാഴയുണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും ഇവിടെ. കൃഷി കൂടുതൽ റബ്ബറാ. തെങ്ങ്, കാപ്പി, കമുകൊക്കെ നല്ല ആദായമാണ്.
കപ്പയുണ്ടോ?
കപ്പയുണ്ട്, കപ്പയുണ്ട്. കപ്പയ്ക്ക് പന്നിശല്യമുണ്ട്. പന്നി ഭയങ്കര ഭയങ്കര പന്നിശല്യമാണ് ഇവിടെ.
ഉണ്ടല്ലേ?
ഭയങ്കര ഇവിടെ എല്ലാം പന്നി വരുന്ന. അവിടെ എവിടെ ഈ ഞാൻ ഈ കടല ഇത് വലിച്ചു കെട്ടിയിരിക്കുന്നു എവിടെ?
പോകുന്നുണ്ടോ അതോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സ്ഥലത്തേക്ക് ഇറങ്ങി പോകാറുണ്ടോ?
ഓ ഇല്ല ഇല്ല, അങ്ങനെ പോകാം. ഇപ്പൊ റോഡ് സൈഡ് സൗകര്യമുള്ളിടത്തോളം ആൾക്കാർ വരും.
ഇല്ലില്ല, സൗകര്യം നോക്കി പോകാറില്ല.
സൗകര്യമുള്ളിടത്തോളം ആൾക്കാർ വരാറേ ഉള്ളൂ. റോഡ് സൈഡ് വെച്ചാൽ ഉള്ളിലേക്കുള്ള സ്ഥലമുള്ളവരൊക്കെ റോഡ് സൈഡ് നോക്കി നോക്കി ഇങ്ങ് കയറി വരാറുണ്ട്. അല്ലാതെ വെളിയിലോട്ട് അങ്ങനെ പോകാറില്ല.
കാരണം ഈ അങ്ങോട്ട് പോകുന്നവരും പത്തനംതിട്ടയ്ക്കൊക്കെ പോകുന്ന വഴിക്കൊക്കെ ആൾക്കാർ ഒത്തിരി പേര് മാറി മാറി പോകുന്നുണ്ട്.
ആൾക്കാർ മാറി മാറി പോവല്ലേ. ഇവിടെ അങ്ങനെ വിഷയം വരുന്നില്ല. ഇങ്ങോട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക.
അതല്ലേ, ഞങ്ങളെ എലപ്പള്ളിയിലൊക്കെ ആണെങ്കിലും ഒത്തിരി ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്,
പിന്നെ ആ ഉണ്ട് ഉണ്ട്, എലപ്പള്ളിയൊക്കെ ശരിയായിക്കറിയാം. ഇവിടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ ഒന്നും ഒരു വീടില്ലായിരുന്നു.
വന്നോണ്ടിരിക്കുക അല്ലേ?
ഇപ്പോൾ നോക്കി എന്ത് വീടാണ് ഇവിടെ, ഒരു വീടില്ലാത്ത സ്ഥലം. ഇപ്പോൾ ഇവിടെ ലക്ഷം പോലെ വീടുകളായി.
താമസിക്കാനൊക്കെ എങ്ങനെയുണ്ട് സ്ഥലം?
സ്ഥലം നല്ല കാലാവസ്ഥയല്ലേ.
അല്ല, അതെ, ചൂടൊക്കെ ഉണ്ടോ?
പിന്നെ വായു ഇത് ആവശ്യത്തിന് കൂടെ ഇവിടുന്ന് ഇത് ഈ മലയുടെ മണ്ടയാ ഇത്. ഞങ്ങളുടെ ഈ പറമ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഇറക്കുവാ. കൂട്ടി അങ്ങോട്ട് പോയാൽ അവിടെ കൂട്ടിക്ക ഭാഗമൊക്കെ ഒന്ന് കാണാൻ വേണമെങ്കിൽ ഇച്ചിരി റോഡെ അങ്ങോട്ട് നടന്നേച്ച് കാണാം.
വലിയ മീനുകളെ കാണാമല്ലോ,
അതിനൊക്കെ വലുതുണ്ട്, അതിലിരട്ടിയുള്ള.
വലിയ വലിയ മീനുകളിങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് കാണാം അല്ലേ? എന്നാ മീൻ എവിടെയുള്ള?
ഇത് അവരുടെ കറുത്തുണ്ട് വലുത്. ഇത് വെള്ളയാ, വെള്ള ഉണ്ട്.
ഇതിന്റെ മഞ്ഞ കളറാന്ന് തോന്നുന്നില്ലേ?
അങ്ങാറ്റത്ത് കണ്ടോ വലുത്, അതിലും വലുതുണ്ട്.
ആ അതെ.
അത് ഏറ്റവും വലുത് അങ്ങ് ആ പൈപ്പിൻ്റെ അവിടെ നിന്ന് വരുന്നത് പൊങ്ങി വരും.
ആ ഗൗരവ മാത്രമേ ഉള്ളോ?
ആ ഇതിൻ്റെ അകത്ത് ഗൗറ മാത്രമേ ഉള്ളൂ. അല്ലാതെ താഴെ ഉണ്ട് വാളയും എല്ലാ പല സൈസും ഉണ്ട്.
അല്ലേ? ഒരു കാപ്പി നിറച്ച് നന്നായിട്ട് കാപ്പിക്കുരു ഉണ്ടായിരിക്കുന്ന കാഴ്ച. അപ്പോൾ ഇതാണ് പറത്താനത്തെ പള്ളി. ഇത് പരിഷ്കരണമാണോ? അപ്പോൾ പള്ളിയുടെ മുമ്പിലൂടെ നോക്കിയല്ല അവിടുത്തെ ഒരു വ്യൂ കിട്ടുമോ നമുക്ക്. കൗതുകം നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്താണ്. പക്ഷേ വേവിച്ചേട്ടൻ നിൽക്കുന്നത് ഏത് പഞ്ചായത്ത് വേവിച്ചേട്ടാ?
പാറത്തോട് പഞ്ചായത്ത്
പാറത്തോട്. അത് രണ്ട് പഞ്ചായത്തിൻ്റെ അതിർത്തിയാണ്.
അതിർത്തിയാണ്.
അപ്പോൾ പള്ളിയുടെ ഒരു ഭാഗം പള്ളി മുഴുവൻ പാറത്തോടാണ്.
പള്ളി മുഴുവൻ പാറത്തോട് പഞ്ചായത്തിലാണ്.
പക്ഷേ പള്ളിയുടെ ഇത് ഈ കാണുന്ന ഗ്രൗണ്ടൊക്കെ കൂട്ടിക്കലാണ്.
ഗ്രൗണ്ടെല്ലാം കൂട്ടിക്ക പഞ്ചായത്താണ്.
ഒരു സൈഡ് കൂട്ടിക്കൽ, ഒരു സൈഡ് പാറത്തോട്. പറത്താനത്ത് വേറെ എന്തൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്?
വർത്താനത്ത് കാഴ്ചകൾ ഇവിടെ കടൽ കാണാം. സി വ്യൂ എന്ന് പറഞ്ഞ കടൽ കാണാവുന്ന സ്ഥലമാണ്.
ആ
അങ്ങനെയാണ് ഇത് സി വ്യൂ എന്ന് പേര് വന്നത്.
പേര് വന്നല്ലേ?
ആ എസ്റ്റേറ്റ്, അരമനയുടെ എസ്റ്റേറ്റ് അവിടെയാണ്.
അവിടെ എസ്റ്റേറ്റ് ഉണ്ട്.
100-200 ഏക്കർ സ്ഥലമുണ്ട് അവിടെ.
ആ പിന്നെ ഇവിടെ വ്യൂ പോയിന്റ് തന്നെ Perumpara view point. ആ
Perumpara view point പെരുമ്പാറയുണ്ട്.
ഇതാണ് പറത്താനത്തെ പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ പേരിലുള്ള ദേവാലയം. ഈ ദേവാലയം 3 പ്രാവശ്യമായിട്ട് പുതുക്കി പണിതിട്ടുണ്ട്. അപ്പം നമ്മൾ പള്ളിയുടെ അവിടെ നിന്ന് ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ മുണ്ടക്കയം സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബ്രാഞ്ച്, അതുപോലെ ഇവിടെ അത്യാവശ്യം കടകളും കെട്ടിടങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു വലിയ ടൗൺ തന്നെയാണെന്ന് പറയാം പറത്താനം എന്ന് പറയുന്ന ആ ഗ്രാമം. ഒരുപാട് പഴയ രീതിയിലുള്ള കടകളും പുതിയ രീതിയിലുള്ള കടകളും എല്ലാം കൂടിയതാണ്. സ്കൂള്, പള്ളി, ക്ഷേത്രങ്ങൾ, ഓട്ടോ സ്റ്റാൻഡ്, അങ്ങനെ തുടങ്ങിയ ഒരു ഗ്രാമത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൂടെ കൂടിയതാണ് പറത്താനം എന്ന് പറയുന്ന മനോഹരമായ കൊച്ചു ഗ്രാമം. ഈ പറത്താനം ടൗണിനോട് ചേർന്ന് തന്നെയാണ് CVU estate UP school സ്ഥിതി ചെയ്യുന്നത്. പഴയ രീതിയിലുള്ള ഒരു സ്കൂളാണ്. പക്ഷേ അതിൻ്റെ മേൽക്കൂര മാത്രം ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് അത് ഷീറ്റിട്ടിട്ടുണ്ട്. നമ്മൾ സ്കൂളിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ പെരുമ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം, ഒരു ക്ഷേത്രത്തിൻ്റെ, ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ആ അങ്ങോട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക് പോണത്. പോകുന്ന വഴിക്ക് നമുക്ക് അത്യാവശ്യം വലിയ കയറ്റമാണ്. ആ കയറ്റം കയറിയിട്ട് വേണം നമുക്ക് കടൽ വരെ കാണാവുന്ന ഈ പെരുമ്പാറ വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരാനായിട്ട്.
അപ്പോൾ നമ്മൾ ബേബിച്ചേട്ടൻ്റെ കൂടെ കയറി വന്ന് പെരുമ്പാറ എന്ന് പറയുന്ന വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബേബിച്ചേട്ടൻ നമുക്ക് ഓരോ സ്ഥലങ്ങളായിട്ട് ഇവിടുന്ന് കാണിച്ചു തരും. അപ്പോൾ ഈ പെരുമ്പാറ സ്ഥലത്തെക്കുറിച്ചൊന്ന് പറയാമോ?
പെരുമ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ഇങ്ങനെ തരിശു ഭൂമിയായിട്ട് കിടക്കുന്നത്. പണ്ട് പള്ളി പണിയാൻ വേണ്ടി ഇവിടെ പ്ലാൻ ചെയ്തിരുന്നായിരുന്നു.
അതെയോ?
അത് കഴിഞ്ഞ് പിന്നെ അത് വേറെ എന്തോ സാഹചര്യത്തിൻ്റെ പേരിൽ അവിടുന്ന് മാറ്റി അവിടെ കൊണ്ട് പള്ളി പണിതല്ലേ. ഇവിടെ ഒരു കുരിശൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഒരു കുരിശൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
അതെല്ലേ.
ആ
അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഏതൊക്കെ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും?
ഇവിടുന്ന് അതാണ് സി വ്യൂ എന്ന് പറയുന്ന സ്ഥലം, അരമനയുടെ എസ്റ്റേറ്റാണ് സി വ്യൂ എസ്റ്റേറ്റ്.
ആ, CV estate അല്ലേ? ആ ആ
അങ്ങ് ആ മലയെ കാണുന്ന ഈ പശ്ചിമഘട്ടം എന്ന് പറയുന്ന സ്ഥലമാണത്.
ആ ആ പശ്ചിമഘട്ട മലനിരകളായി കാണുന്നത് അല്ലേ?
അതാണ് ആ കാണുന്നത്.
ഇത് പെരുവന്താനത്തെ കോളേജാണ്.
പേര് നേരത്തെ ഇടുക്കി അവിടെ ഇടുക്കിയുടെ ഭാഗമാണ് അതൊക്കെ.
ഇടുക്കി ഭാഗങ്ങളായിരിക്കും അല്ലേ? ഇടുക്കി നമ്മുടെ പിന്നെ കുട്ടിക്കാനമൊക്കെയാണ്.
കുട്ടിക്കാനം, ആ അങ്ങോട്ട് പോയാൽ കുട്ടിക്കാനമാണ്.
കുട്ടിക്കാനം ഉറുമ്പിക്കരയൊക്കെ ആ ഭാഗത്തായി.
ആ ഉറുമ്പിക്കര ഈ ഭാഗം, ഇതാ ഉറുമ്പിക്കര മല, അതാണ് ഉറുമ്പിക്കര മല.
ഈ ഭാഗമല്ലേ ഇത്? ഉറുമ്പിക്കര മല അല്ലേ?
ആ അല്ല, ഉരുൾ ആ ഇച്ചിരി തെളിഞ്ഞ പോലെ കാണുന്നതൊക്കെ ഉരുൾ പൊട്ടി, പണ്ട് ഉരുൾ പൊട്ടിയ സ്ഥലങ്ങളാണ്.
ആ അതല്ലേ.
ആ ഇച്ചിരി തെളിഞ്ഞ അതിപ്പോൾ മരങ്ങളായി തുടങ്ങി.
ആ ആ
ഇപ്പോൾ അടുത്ത മഴക്കാലമാകുമ്പോൾ ഉരുൾ പൊട്ടുമ്പോൾ അന്നേരം അത് അവിടെ എല്ലാ മഴക്കാലത്തും ഉരുൾ പൊട്ടുന്നതാണ്.
അതല്ലേ. എല്ലാ മഴക്കാലത്തും പൊട്ടുവോ? അതല്ലേ.
ആ ഉറുമ്പിക്കര എല്ലാ വർഷവും ഉരുൾ പൊട്ടുന്നത്. അവിടെയൊക്കെ പറ്റാത്ത വെള്ളമുണ്ട്, ഉണ്ടോ?
ഇപ്പോൾ അതല്ലേ.
ഒരു തോട് കാണുന്നു.
ആ, അപ്പോൾ ഇവിടെ നോക്കി നമുക്ക് 360 ഡിഗ്രിയിൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുഴുവൻ കോട്ടയം ജില്ലയുടെ ഭാഗങ്ങളല്ലേ?
അല്ല, കോട്ടയം ജില്ലയുടെ ഭാഗം പിന്നെ കണ്ടില്ലേ മുഴുവൻ പ്രദേശങ്ങളും.
ആ, ഒരു പ്രത്യേക കാലാവസ്ഥ ആയതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് നമുക്ക് നല്ല
അതുകൊണ്ട് ഇപ്പോൾ ഒരു മഞ്ഞ് മൂടി കിടക്കുകയാണ്, അല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ തൊട്ടടുത്ത സ്ഥലം പോലും ഒരു മഞ്ഞിൻ്റെ മൂടിയ രീതിയിലാണ് കാണുന്നത്.
ആ ഒരു മൂടിയ രീതിയിലാണ് കാണുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ മഞ്ഞൊക്കെ മാറുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് അസ്തമയം കാണാൻ സാധിക്കും.
മഞ്ഞ ഭയങ്കര ഭയങ്കര അസ്തമയം നല്ല ഇവിടെ നിന്നാണ്ടല്ലോ ഇത് ആൾക്കാരൊക്കെ കയറി വന്നുകൊണ്ടിരുന്ന അസ്തമയം കാണാൻ വേണ്ടിയൊക്കെ ആൾക്കാർ വരുന്ന കാഴ്ച കാണാൻ വരുന്ന.
അതല്ലേ. ഒരുപാട് ആൾക്കാർ ഇവിടെ കാഴ്ച കാണാൻ വരാറില്ലേ?
ഇത് ഒരു ഭാവിയിൽ വലിയ താമസിയാതെ അവിടെ റിസോർട്ട് വരാൻ സാധ്യതയുണ്ട്.
അതെയോ?
അതിൻ്റെ ഭാഗമായിട്ട് ഇത് പൊട്ടകുളംകാരുടെയാണ്. ഇതിന് ഉടമസ്ഥനുള്ള അവരിവിടെ ഇല്ല, തിരുവനന്തപുരത്താണ്.
ആ ആ ഉടമസ്ഥനുള്ള ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ നമുക്ക് പറത്താനം വന്നാൽ കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ആണ് പെരുമ്പാറ.
ആ വ്യൂ പോയിൻ്റാണ്. ആ
അപ്പോൾ ഈ ഭാഗത്തും നമുക്ക് ഈ വന്യമൃഗശല്യം ഉണ്ട് കേട്ടോ. നമ്മുടെ കാട്ടുപന്നി മുള്ളൻപന്നിയൊക്കെ ഇവിടെ കണ്ടമാനമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ കണ്ടോനുണ്ട്, കണ്ടോൻ പിന്നെ കണ്ടോൻ ഒയ്യോ കിട്ടുകയല്ല കിട്ടുകയല്ല കിട്ടുക.
കപ്പയൊക്കെ നട്ട് കഴിഞ്ഞാൽ കിട്ടൂല ആ രീതിയിലായി ഇവിടെ. അതെ,
മുള്ളമ്പന്നി അതെന്തോ.
ഇവിടെ എല്ലാം ഈ മാന്തിയിട്ടതിൻ്റെ ഭാഗം കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ.
അതെ, ഇവിടെ ഇറങ്ങിയിട്ട്.
ഇത് ഇവിടെയുണ്ട്, ഇതേ കാണുന്നത് ഇതെല്ലാം മാന്തിയതാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ CV എസ്റ്റേറ്റിലോട്ട് പോകുന്ന വഴിക്ക് കണ്ടാണേ ഒരു പറമ്പിൽ നിറയെ പാറകളിങ്ങനെ വെളുത്ത് നിൽക്കുന്നതിൻ്റെ ഒരു എന്നാ പറയുക, ഒരു വ്യത്യസ്തമായൊരു കാഴ്ച കേട്ടോ ഇത്. ഇതുണ്ടോ, നമുക്ക് ഈ റോട്ടിൽ നോക്കി കഴിയുമ്പോഴേക്കൊരു കൗതുക കാഴ്ചയായിട്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പറത്താനത്തെ കുറച്ച് കാഴ്ചകൾ. ഇവിടെ എല്ലാം കാട്ടുപയർ കയറിയിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാവേ. ഇത് കുറച്ചും കൂടെ ഉള്ളൂ CV എസ്റ്റേറ്റിലോട്ട്. നമുക്ക് ആ എസ്റ്റേറ്റിലൂടെ ഒന്ന് പോയി കാണാം. അപ്പോൾ നമ്മുടെ മുണ്ടക്കയത്തിന് പോകാനുള്ള വഴിയിൽ ഇതാണ് നമ്മുടെ CV എസ്റ്റേറ്റിലോട്ട് പോകുന്ന വഴി കേട്ടോ. ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പാലാരൂപതയുടെ കീഴിലുള്ള ഒരു എസ്റ്റേറ്റാണ്. അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി അകത്തേക്കൊന്നും പോകുന്നില്ല, നമ്മൾ വീഡിയോ ഇവിടെ കൊണ്ടങ്ങ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ പറത്താനത്തെ വിവിധങ്ങളായ കാഴ്ചകൾ കണ്ടു. അവിടുത്തെ പെരുമ്പാറയിലെ വ്യൂ പോയിന്റിൽ നിന്ന് കടൽ വരെ കാണാവുന്ന കാഴ്ചകൾ നമുക്കുണ്ട്. നമുക്ക് കാലാവസ്ഥ വളരെ മോശമായതിനാൽ നമുക്ക് കടലൊന്നും കാണാൻ സാധിച്ചില്ല. എന്നാലും ഇവിടെയുള്ള പെരുമ്പാറ വ്യൂ പോയിന്റും അതുപോലെ പറത്താനം ടൗണും പള്ളിയും അതുപോലെ ഇവിടുത്തെ സ്കൂളുകളും അതുപോലെ പാതാമ്പുഴയൊക്കെ നമുക്ക് കാണാനും അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ സാധിച്ചു. ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.